അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് വീഡിയോ എടുപ്പും മറ്റു കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പിന്നെ ചെറിയ ചെറുതായ കുറച്ച് വീഡിയോസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കൃഷിയെക്കുറിച്ചുള്ളതൊന്നുമല്ല, എൻ്റെ 24ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ഒന്ന് കാണണം. അപ്പോൾ ഇക്ക നാട്ടിലില്ലാത്തത് കൊണ്ട് വലിയ ആഘോഷമായിട്ടൊന്നുമില്ല. പിന്നെ ഒരു ചെറിയൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. ഒരു ചിക്കൻ ബിരിയാണി കൂടി തയ്യാറാക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. ഇപ്പോഴാ കാണിച്ചതായിരുന്നു നമ്മുടെ വീട്. അപ്പോൾ നമ്മുടെ ആ ചെറിയ ആഘോഷം നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് പങ്കുവെക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കണം. ഇക്കാക്കും ഒരു ചാനലൊക്കെ ഉണ്ട്, നിഹാസ് ബെല്ലു എന്നാണ് ചാനലിൻ്റെ പേര്. എല്ലാവരും ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കേക്ക് കട്ട് ചെയ്യുന്ന സമയം ഇക്ക IMO കോളിലുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ അതിൽ നിന്ന് മിസ്സായി പോയി. വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വീഡിയോ എടുക്കാൻ അധികം സമയമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. എന്നാലും കുറച്ച് വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ ഇതിൽ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് ഫോണും പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ കൃഷിയുടെ വീഡിയോകളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു കേക്കിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ തന്നെ യൂട്യൂബിൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ നമ്മുടെ അടുത്തായിട്ട് തന്നെ താമസമുള്ളതുമായ ഷാഹിന അജാസാണ്. അവരുടെ ചാനലിൻ്റെ പേര് ഹസി ഡയറി എന്നാണ്. ഞാൻ ലിങ്ക് കമ്മ്യൂണിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ മോളാണ് ഷാഹിനയുടെ മോള്. ഇതൊരുപാട് ഷോർട്സ് വീഡിയോയിലൊക്കെ ഉണ്ട്. അപ്പോഴെല്ലാവരും ഇവരെ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ ലിങ്ക് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷത്തിൻ്റെ ഫുൾ വീഡിയോ അവളുടെ ചാനലിലുണ്ട്. അപ്പോഴാരും കാണാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീടൊക്കെ അടുത്താണെങ്കിലും ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച് ഒരിടത്ത് കൂടുന്നത്. അപ്പോൾ മക്കൾക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ ഇന്നൊരു ദിവസം മാത്രമേ ഡോക്ടർ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഒരാഴ്ച കൂടി കഴിയണം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് വീഡിയോ എടുപ്പും മറ്റു കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പിന്നെ ചെറിയ ചെറുതായ കുറച്ച് വീഡിയോസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മക്കൾ ആയുർവേദമാണ് കഴിക്കുന്നത്. അവർക്ക് മീൻ, ഇറച്ചി ഇതൊന്നും പറ്റുകയില്ല. ദേഹത്തൊക്കെ ചൊറിച്ചിൽ പോലെ വന്നതാണ്. അത് ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിക്കുമ്പോൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ നല്ല ഉറക്കമുണ്ടാകും. അതുകൊണ്ട് അവർ തനിയെ തന്നെ ആയുർവേദമൊക്കെ സെലക്ട് ചെയ്ത് കഴിക്കുകയാണ്. വൈകിട്ട് ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴവരാണ് ഇതുപോലെ മിഠായികളൊക്കെ കൊണ്ടുവന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.